അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ സ്വന്തമായി യൂട്യൂബറായി, നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായി, ഇപ്പോൾ ജനപ്രതിനിധിയുമായി. മറ്റത്തൂർ പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി വിജയിച്ച അതുൽ കൃഷ്ണ എന്ന യുവാവിന്റെ വിജയത്തിനു പിന്നിൽ ഒരു കഥയുണ്ട്. റിപ്പോർട്ട്.
മറ്റത്തൂർ പഞ്ചായത്തിനെതിരെ നടത്തിയ ഒറ്റയാൾ പോരാട്ടവും youtube വീഡിയോയും ഹിറ്റായി മാറിയതോടെ വോട്ട് പെട്ടിയിൽ വീണ കഥയാണ് അതുൽ കൃഷ്ണയ്ക്ക് പറയാനുള്ളത്.
ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി സ്വന്തമായൊരു സംരംഭം തുടങ്ങണമെന്ന ആഗ്രഹവുമായി സിമന്റ് കട്ട കമ്പനി തുടങ്ങിയതാണ് അതുൽ കൃഷ്ണ. എന്നാൽ പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പഞ്ചായത്ത് പല പല കാരണങ്ങൾ കാണിച്ച് ഇതിന് സ്റ്റോപ്പ് മെമ്മോയുമായി വന്നതോടെയാണ് അതുൽ കൃഷ്ണ തന്റെ ഒറ്റയാൾ പോരാട്ടം ആരംഭിക്കുന്നത്. സംരംഭം പൊട്ടിച്ച അതേയിടത്ത് വീണ്ടും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് പഠന ക്ലാസുകൾ ആരംഭിച്ച് മറ്റൊരു പുതിയ സംരംഭം പടുത്തുയർത്തിയാണ് അതുൽ കൃഷ്ണ ഇതിന് മറുപടി നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ കെ സ്വിഫ്റ്റ് പദ്ധതിയിലൂടെ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി സംരംഭം ആരംഭിച്ചു. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാർത്ഥികൾ വന്നു താമസിച്ച് പഠനം നടത്തി വന്നതോടെ സംരംഭം വിജയകരമായി നീങ്ങുന്നു. കഥ ഇവിടെ അവസാനിക്കുന്നില്ല. അനീതിക്കെതിരെ പോരാടാൻ ഉറച്ച മനസ്സോടെ യൂട്യൂബറായി മാറി. തന്റെ youtube ചാനലിലൂടെ പഞ്ചായത്തിന്റെ പോരായ്മകൾ ഒന്നൊന്നായി ജനങ്ങളുടെ മുന്നിലെത്തിച്ചു. അത് ഹിറ്റായി മാറിയതോടെ അതുൽ കൃഷ്ണയും നാട്ടുകാർക്കിടയിൽ സ്റ്റാറായി മാറി. അങ്ങനെ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. മറ്റത്തൂർ പഞ്ചായത്തിലെ കൊരേച്ചാൽ എന്ന മൂന്നാം വാർഡിൽ നിന്നും മിന്നുന്ന വിജയം സ്വന്തമാക്കി.
വലിയൊരു വിജയം നേടിയ അതുൽ കൃഷ്ണയാണ് നമുക്കൊപ്പം ഉള്ളത്. എങ്ങനെയാണ് ഈ ഒരു വിജയത്തെ കാണുന്നത്?
വളരെ സന്തോഷമുണ്ട്. എന്നെ അറിയണ നാട്ടുകാരാണ്, എൻ്റെ സ്വന്തം നാടാണ്. എന്താ പറയുക, നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഫലം പുറത്തു വരുന്ന അവസാന നിമിഷം വരെ വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയായിരുന്നു ഉള്ളിലുണ്ടായിരുന്നത്?
തീർച്ചയായിട്ടും ഞാൻ ജയിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആയിരുന്നു. ഞാനത് നമ്മുടെ കൂടെയുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ പറഞ്ഞു
പറഞ്ഞ കാര്യങ്ങൾ ജെന്യൂനാന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെല്ലാവരും വോട്ട് ചെയ്തു, നല്ല രീതിയിൽ തന്നെ ജയിച്ചു.
ഇനി പഞ്ചായത്തിന് എതിരെ ഉള്ള കാര്യങ്ങളെല്ലാം തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജും യൂട്യൂബിലൂടെയും തുറന്നു കാണിക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ അത് തന്നെയാണോ ഈ ഇത്തരം ഒരു ജനങ്ങൾ ജനങ്ങളുടെ വിധി നമുക്ക് അനുകൂലമായത് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ശരിക്കും ഇതിലൊരു ക്ലാരിറ്റി ഞാൻ വരുത്തുന്നുണ്ട്. ഞാൻ ഒരിക്കലും പഞ്ചായത്തിനെതിരായിരുന്നില്ല. പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥരും ചില മെമ്പർമാരും അവർക്കെതിരായിരുന്നു. അല്ലാണ്ട് നമ്മുടെ മറ്റത്തൂരിനെ ഒരിക്കലും ഞാൻ നെഗറ്റീവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താ പറയണത്, അവിടുത്തെ പല കാര്യങ്ങളും ജനങ്ങൾ അറിയണില്ല. ഇനി എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിക്കും. എന്തായാലും ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ കുറച്ചധികം സംരംഭങ്ങൾ ഈ വാർഡിൽ തുടങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പാണ്. അതുപോലെ തന്നെ യുവ ജനത ഇനി കൂടുതൽ ഇതുപോലെയുള്ള തദ്ദേശ ഭരണ നേതൃത്വത്തിലേക്ക് വരണമെന്നുള്ളൊരു ആശയം കൂടിയാണ് അതുൽ കൃഷ്ണ ഇവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇനി യുവതലമുറയോട് അത്തരത്തിലുള്ളൊരു കാര്യങ്ങളെക്കുറിച്ച് എന്താണ് പങ്കുവെക്കുന്നത്?
എന്തായാലും എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവതലമുറയ്ക്ക് ആദ്യം വേണ്ടത് ജോലിയാണ്. ഞാൻ ഈ മെമ്പറായിട്ട് കിട്ടുന്ന ഓണറേറിയ തുക മുഴുവനായിട്ട് ഈ നാട്ടിൽ തന്നെ ചിലവഴിക്കണം. എൻ്റെ മെയിൻ വരുമാന മാർഗ്ഗം എൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ ആദ്യം ജോലി, പിന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഒരു ജോലി ഉണ്ടെങ്കിൽ ആരും അഴിമതി നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
വളരെ നല്ലൊരു ആശയമാണ് അതുൽ കൃഷ്ണ നമ്മോട് പങ്കുവച്ചത്. എന്തായാലും വീറും വാശിയും പോരാടി നേടിയ ഈ ഒരു വിജയം നന്നായിരിക്കട്ടെ, നാടിനും നാട്ടുകാർക്കും അത് ഉപകാരപ്രദമാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തൃശ്ശൂരിൽ നിന്നും ഭരത പ്രതാപ്.